വനിതാ പ്രാതിനിധ്യം എന്ന ചരിത്രപരമായ തീരുമാനം മുസ്ലിം ലീഗിന്റെ മറ്റു ഘടകങ്ങളിലേക്ക് തുടരുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി വനിത ജയന്തി രാജൻ. പുതിയ സ്ഥാനലബ്ധി പിന്നോക്ക ന്യൂനപക്ഷങ്ങൾക്കും സ്ത്രീകൾക്കുമുള്ള അംഗീകാരമാണ്. ലീഗിനെ വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കുന്നത് അസൂയാലുക്കളായ രാഷ്ട്രീയ എതിരാളികളാണെന്നും ജയന്തി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റി പുതിയ ചരിത്രം രചിച്ചാണ് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായി ദേശീയ കമ്മിറ്റിയിൽ അതിന്റെ ഭാരവാഹിത്വത്തിൽ രണ്ട് വനിതകൾക്ക് പ്രാ- പ്രാതിനിധ്യം നൽകി എന്നുള്ളതാണ്. അതിൽ ഒരാൾ വനിതാ ലീഗിന്റെ ദേശീയ അധ്യക്ഷ തമിഴ്നാട്ടിൽ നിന്നുള്ള ഫാത്തിമ മുസഫർ ആണെങ്കിൽ മറ്റൊരാൾ വനിതാ ലീഗിന്റെ ദേശീയ സെക്രട്ടറി വയനാട്ടിൽ നിന്നുള്ള ജയന്തി രാജനാണ്. മലയാളികൾക്കും ഏറെ അഭിമാനിക്കാവുന്നൊരു ആ, സ്ഥാനലബ്ധിയായിരുന്നു ജയന്തി രാജൻ്റേത്. ഈ ഒരു സ്ഥാനലബ്ധി കഴിഞ്ഞ് നേരെ നാട്ടിലേക്ക് എത്തിയ, ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് എത്തിയ ജയന്തി രാജൻ ആദ്യ അഭിമുഖം കേരള വിഷൻ ന്യൂസിന് അനുവദിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. എങ്ങനെയാണ് ഈ ഒരു സ്ഥാനലബ്ധിയെ കാണുന്നത്?
വളരെ സന്തോഷമുണ്ട്. ഒരു അഭിമാന മുഹൂർത്തം തന്നെയാണ്, ഒരു ചരിത്ര സംഭവമാണ്. മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദേശീയ കമ്മിറ്റിയിൽ വനിതകളെ ഉൾപ്പെടുത്തുന്നത്. അതിൽ ഞാൻ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം പാർട്ടി എനിക്ക് തന്ന ഒരു അംഗീകാരം, മറ്റ് പിന്നോക്ക ന്യൂനപക്ഷങ്ങളെയും സ്ത്രീകളെയും ഒരുപോലെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു അംഗീകാരം കൂടിയാണ് ഞാൻ ഈ അംഗീകാരത്തെ, ഈ പരിഗണനയെ കാണുന്നത്.
ഈ മുസ്ലിം ലീഗിനെ പൊതുവെ രാഷ്ട്രീയ എതിരാളികൾ ആ, ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധം എന്ന് പറയുന്നത് ലീഗ് ഒരു മതേതര മുഖമുള്ള പാർട്ടിയല്ല, ആ, മറിച്ച് വർഗീയ പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഈ മുസ്ലിം ലീഗ് എന്ന പേര് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഈ ജയന്തി രാജൻ രണ്ടായിരത്തി എട്ട് മുതൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകയാണ്. എപ്പോഴെങ്കിലും അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ആളുകളുടെ തെറ്റിദ്ധാരണയാണ് ഒരു വർഗീയ പാർട്ടി എന്നുള്ള നിലയിൽ. പണ്ട് ഞാനും അങ്ങനെ തെറ്റിദ്ധരിച്ചിരുന്നു പാർട്ടിയുടെ പ്രവർത്തന വഴികളിലേക്ക് കടന്നു വരുന്നതിന് മുൻപേ. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായതിനു ശേഷം കൃത്യമായൊരു അവബോധം ലഭിക്കുകയുണ്ടായി എനിക്ക്. ഒരു വർഗീയ പാർട്ടി എന്നുള്ളത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ് എന്നാണ് എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്. കാരണം വളരെ നല്ല രീതിയിൽ സമൂഹത്തിലെ അരികവൽക്കരിക്കപ്പെട്ട എല്ലാ മനുഷ്യരെയും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഞാൻ തന്നെ. ഇപ്പോൾ എന്നെ ചേർത്ത് നിർത്തിയതും അതുപോലെ തന്നെയാണ്. എത്രയോ മനുഷ്യർ പിന്നെ ഉണ്ട്. അതിൽ നിന്നും നമുക്കറിയാം കെ പി രാമേട്ടൻ, യു സി രാമേട്ടൻ, എ പി ഉണ്ണികൃഷ്ണേട്ടൻ, അതുപോലെ ഒരുപാട് മനുഷ്യർ മുസ്ലിം ലീഗ് ചേർത്ത് നിർത്തി ജനറൽ സീറ്റുകളിൽ മത്സരിപ്പിച്ച പാരമ്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മതേതര മുഖം ലീഗിനുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാകാവുന്നതാണ്. വർഗീയ പാർട്ടി എന്ന് അസൂയുള്ള ആൾക്കാർ പറയണതാണ്. ശരിക്കും എൻ്റെ അനുഭവത്തിലൂടെ പറയുമ്പോൾ ലീഗിനെ സംബന്ധിച്ച് ഒരുപാട് സാമൂഹ്യ സേവന തൽപര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പിന്നെ സി എച്ച് സെൻ്ററുകൾ അറിയാം, പി ടി എച്ചുകൾ അറിയാം. അതുപോലെ തന്നെ ബൈത്തുറഹ്മ പോലെയുള്ള അനേകം പ്രോജക്റ്റുകൾ മുസ്ലിം ലീഗ് ഒരു സാമൂഹ്യ സംഘടന പോലെ ചെയ്യുന്നുണ്ട്. ആ സംഘടനകളിലൊക്കെ ജാതിമത വ്യത്യാസമില്ലാതെ ആളുകളെ പരിഗണിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ എന്നെ ഒരു സഹോദരിയെപ്പോലെ ഈ കാലം അത്രയും വേർതിരിവില്ലാതെ മുസ്ലിം ലീഗ് ചേർത്ത് നിർത്തിയിട്ടുണ്ട്.
ഇവിടെ മാത്രമല്ല, ഇനിയും ഒരുപാട് ഉയർന്ന തലങ്ങളിലേക്ക് പാർലമെന്ററി രംഗത്തുൾപ്പെടെ താങ്കൾ വിജയിച്ച ഒരു ജനപ്രതിനിധി ആയിരുന്നു. ഇനിയും അത്തരത്തിൽ കൂടി ജയന്തി രാജനെ കാണാൻ ഇടവരട്ടെ. അതിന് മുസ്ലിം ലീഗ് ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൂടി താങ്കളെ നയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ജയന്തി രാജനാണ് ഇത്രയും നേരം കേരള വിഷൻ ന്യൂസിനൊപ്പം ചേർന്നത്. അവർ കൃത്യമായി തന്നെ നിലപാട് വ്യക്തമാക്കുകയാണ്. മുസ്ലിം ലീഗ് എങ്ങനെയാണ് അവരുടെ സ്ത്രീപക്ഷ ഇടപെടലുകൾ നടത്തുന്നത്, മറ്റ് വിമർശനങ്ങൾ, ലീഗിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ എതിരാളികളുടെ വിമർശനത്തിന് കൂടി കൃത്യമായ മറുപടിയാണ് മുസ്ലിം ലീഗിന്റെ ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജയന്തി രാജൻ നൽകിയത്. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News.